ഗൾഫ് രാഷ്ട്രങ്ങളെല്ലാം ഇന്ത്യക്ക് വിലക്ക് കൽപ്പിച്ചപ്പോൾ ഏറെ ആശ്വാസമായിരുന്ന ഒരു വഴിയായിരുന്നു ബഹ്റൈൻ. ബഹ്റൈൻ അന്നും ഇന്ത്യക്കാരെ മാടി വിളിച്ചു. എന്നാൽ രണ്ടാം തരംഗം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത പശ്ചാത്തലത്തിൽ വിവിധ രാജ്യങ്ങളെ റെഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ബഹ്റൈൻ കഴിഞ്ഞ ദിവസം അറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. ഇതിൽ ഒത്തിരി പേരുടെ യാത്ര നിലയ്ക്കുകയായിരുന്നു. ഇപ്പോഴിതാ നിർണായക പ്രഖ്യാപനവുമായി ബഹ്റൈൻ രംഗത്തെത്തിയിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ രാജ്യങ്ങളിൽ നിന്നും ബഹ്റൈനിൽ പ്രവേശിക്കുന്നതിനുള്ള നിബന്ധനകൾ പുതുക്കി നിശ്ചയിച്ചിരിക്കുകയാണ് അധികൃതർ. ബഹ്റൈനിലേക്കുള്ള പുതുക്കിയ യാത്രാ നിബന്ധനകൾ ജൂൺ 23 മുതലാണ് നിലവിൽ വരുന്നത്. ഇന്ത്യ, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, വിയറ്റ്നാം എന്നീ റെഡ് ലിസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കുള്ള യാത്രാ നിബന്ധനകൾ മാറ്റമില്ലാതെ തന്നെ തുടരുന്നതാണ്. ആയതിനാൽ തന്നെ ഈ രാജ്യങ്ങളിൽ നിന്ന് പ്രവേശനം ബഹ്റൈൻ പൗരന്മാർ, ബഹ്റൈനിൽ റെസിഡന്റ് വിസയുള്ളവർ, ബഹ്റൈൻ പൗരന്മാർ എന്നിവർക്ക് മാത്രമാക്കി പരിമിതപ്പെടുത്തിയ നിബന്ധനയ്ക്ക് മാറ്റമില്ല. ഇവിടങ്ങളിൽ നിന്ന് വരുന്ന യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് PCR ടെസ്റ്റിന്റെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. 6 വയസ്സിന് മുകളിലുള്ളവർക്ക് ഇത് ബാധകമാണ്. സർട്ടിഫിക്കറ്റിൽ QR code നിർബന്ധമായും ഉണ്ടായിരിക്കണം. ഇതുകൂടാതെ എല്ലാ യാത്രക്കാരും വിമാനത്താവളത്തിൽ എത്തുമ്പോഴും തുടർന്ന് 10-ാം ദിവസവും PCR പരിശോധന നടത്തണം. കോവിഡ് പരിശോധനകൾക്കുള്ള 24 dinar Be Aware app, Bahrain e government portal എന്നിവ വഴിയോ വിമാനത്താവളത്തിലെ കിയോസ്കിൽ കറൻസിയിലോ കാർഡ് വഴിയോ അടയ്ക്കാം. 14 ദിവസത്തിനിടെ റെഡ് ലിസ്റ്റ് രാജ്യങ്ങൾ വഴി യാത്ര ചെയ്തവർക്കും പ്രവേശനം ഉണ്ടാകില്ല. 10 ദിവസത്തെ നിർബന്ധ ക്വാറന്റീനും തുടരുന്നതാണ്. സ്വന്തം പേരിലോ നേരിട്ട് ബന്ധമുള്ള കുടുംബാംഗത്തിന്റെ പേരിലോ ഉള്ള താമസ സ്ഥലത്തോ NHRA അംഗീകരിച്ച ക്വാറന്റീൻ കേന്ദ്രത്തിലോ ആയിരിക്കണം ക്വാറന്റീൻ. 6 വയസ്സിൽ താഴെയുള്ളവർക്ക് ഇളവുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് വാക്സിൻ എടുത്തവർക്കും എടുക്കാത്തവർക്കും ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഈ നിബന്ധനകൾ ബാധകമായിരിക്കും. റെഡ് ലിസ്റ്റിൽ പെടാത്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് യാത്ര പുറപ്പെടുന്നതിന് 72 മണിക്കൂറിനുള്ളിൽ നടത്തിയ കോവിഡ് PCR പരിശോധനയുടെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റാണ് ഹാജരാക്കേണ്ടത്. അതേസമയം America, UK, Europe, Canada, Australia എന്നീ രാജ്യങ്ങളിൽ നിന്ന് വാക്സിനേഷൻ പൂർത്തിയാക്കിയവർക്കും വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും ചെയ്തവർക്ക് ക്വാറന്റീൻ ആവശ്യമില്ല. ഇവർ യാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള ടെസ്റ്റും ബഹ്റൈനിൽ എത്തിയ ശേഷമുള്ള 2 ടെസ്റ്റുകളും നടത്തണമെന്നും അധികൃതർ അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.